Hi all, എല്ലാവർക്കും Anudeep Vlogs-ലേക്ക് സ്വാഗതം. ഇപ്പോൾ ന്യൂസ് പേപ്പേഴ്സിലൊക്കെ കത്തി നിൽക്കുന്ന ഒരു ടോപ്പിക്കാണ് സാമ്പത്തിക അടിയന്തരാവസ്ഥ, financial emergency. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന സിവിൽ സർവീസ് എക്സാം ആയിക്കോട്ടെ, PSCയുടെ ഡിഗ്രി ലെവൽ എക്സാം ആയിക്കോട്ടെ, ഈ വർഷം വരാൻ പോകുന്ന LDC ഏത് പരീക്ഷയ്ക്കും ഇതിൽ നിന്നൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എമർജൻസി, അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് എല്ലാ പരീക്ഷയ്ക്കും ഉള്ള ഒരു കോമൺ ടോപ്പിക്കാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടോപ്പിക് നമ്മൾ അരച്ച് കലക്കി അങ്ങ് പഠിക്കാൻ പോവുകയാണെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, അത്യാവശ്യം ആഴത്തിലാണ് ഇപ്പം LDCക്ക് പോലും ചോദ്യങ്ങൾ വരുന്നത്. ഈ ടോപ്പിക്കിൽ നിന്ന് സിവിൽ സർവീസസിൽ ഓൾറെഡി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സിവിൽ സർവീസ് മെയിൻസിന് സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ എഫക്റ്റുകൾ എന്താണെന്നുള്ള ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഓക്കെ, സോ ഇപ്പോഴത്തെ PSC പാറ്റേണിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പഠിച്ചിരിക്കണം. ന്യൂസിൽ കത്തി നിൽക്കുന്ന ഒരു ടോപ്പിക്കും കൂടെ ആയതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു വീഡിയോയിൽ തരുന്ന ഫുൾ കണ്ടന്റ് നിങ്ങൾ പഠിക്കുക. ഇതിൻ്റെ നോട്ട്സ് നമ്മുടെ Telegram channel Anudeep Vlogs Telegram channel available ആയിരിക്കും. Telegram ചാനലിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ കമൻറ്റ് ബോക്സിലൊക്കെ കൊടുക്കുന്നതായിരിക്കും. ലിങ്ക് ചിലപ്പം വർക്ക് ആവില്ല, അങ്ങനെ ഇഷ്യൂ Telegram ഇനുണ്ട്. പത്രത്തിൽ വർക്ക് ആവാതെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ Telegram ഇൽ Anudeep Vlogs എന്ന് സെർച്ച് ചെയ്താൽ മതി, Telegram ചാനലിലേക്ക് വരാവുന്നതാണ്. ഇത് ഇംഗ്ലീഷിലും മലയാളത്തിലും നോട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും ഡൗൺലോഡ്, ഒറ്റ pdf ആയിരിക്കും. അത് ഡൗൺലോഡ് ചെയ്ത് മൾട്ടിപ്പിൾ ടൈംസ് റിവിഷൻ നടത്തുക എന്നുള്ളതാണ് പറയാനുള്ളൊരു കാര്യം. Telegram ചാനൽ ഡെയിലി മോക്ക് ടെസ്റ്റുകളും ഇത്തരത്തിലുള്ള PDFകളും ഫ്രീ mentorship അഫോർഡബിൾ കോഴ്സസും ഗ്രൂപ്പ് ലേണിംഗും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ Telegram ഫാമിലിയുടെ ഒരു ഭാഗമാവാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് സംശയവും ഡിസ്കഷൻ ഗ്രൂപ്പിൽ ചോദിക്കാവുന്നതാണ്. ഞങ്ങളുടെ എൻറ്റയർ ടീം നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ അവിടെ ഉണ്ടായിരിക്കും. സോ 25,000 മെമ്പേഴ്സ് ആവോളം ഇപ്പോൾ ആവാറായിട്ടുണ്ട്. നിങ്ങളെ Telegram ഫാമിലിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് നേരെ പോകുന്നതിന് മുമ്പ് ഇനിയിപ്പോൾ വിളിക്കാമോ sub inspector of police, LSG secretary പരീക്ഷയുടെ ഒക്കെ സമഗ്രമായിട്ടുള്ള ട്രെയിനിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഏറ്റവും ആഴത്തിലുള്ള പഠനം നിങ്ങൾക്ക് ഉറപ്പുതരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കണ്ടന്റ് GK സബ്ജക്റ്റിൽ കിട്ടുന്ന രീതിയിലാണ് ബാച്ചുകൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് തന്നെയാണ് കോസ്റ്റ് പിടിച്ചു നിർത്താൻ സാധിക്കുന്നത്. എല്ലാ സിവിൽ സർവീസിലെയും കേരള PSCയിലെ എക്സ്പേർട്സ് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുക്കുന്നത്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ ബാച്ചും ഇത് രണ്ടും കൂടെ ചേർന്നുള്ള കോംബോ ബാച്ചും ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. UPSC PSC faculties നയിക്കുന്ന ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ബാച്ച് തന്നെയായിരിക്കും അത്. ക്വാളിറ്റിയിൽ പക്ഷേ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അടിപൊളി ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് financial emergency എന്താണെന്ന് പഠിക്കാം. മലയാളത്തിലെ നോട്ട് താഴെയുണ്ട്. അപ്പം മലയാളത്തിൽ നോട്ട് വേണ്ടുന്ന ആൾക്കാർക്ക് അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. തൽക്കാലം ജസ്റ്റ് ഒന്ന് കേട്ടിരിക്കാം. അപ്പോൾ ഗവർണർ പറയുന്നൊരു കാര്യമാണ് സാമ്പത്തിക അടിയന്തരാവസ്ഥ സംസ്ഥാനത്ത് പ്രഖ്യാപിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടെന്നുള്ളൊരു കാര്യം അല്ലേ. അപ്പോൾ എന്താണ് സാമ്പത്തിക അടിയന്തരാവസ്ഥ എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കണം. financial emergency. എമർജൻസി എന്ന് വെച്ചാൽ എന്താ? ആർട്ടിക്കിൾ 352 356 ഒക്കെ നമ്മൾ പഠിക്കുന്നതാണ്. എമർജൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പ്രതിസന്ധി നമ്മൾ നേരിടേണ്ടി വരുമ്പം അതിനെ സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നൊരു മെക്കാനിസമാണ്. ഓക്കെ, നമ്മുടെ ഇവിടെ നമ്മൾ ഫോളോ ചെയ്യുന്നത് financial emergency, ആർട്ടിക്കിൾ 360 പറയുന്ന financial emergency എന്ന കാര്യമാണ്. Because ഇപ്പം സാമ്പത്തികമായിട്ട് വലിയൊരു പ്രതിസന്ധി നമ്മൾ നേരിടുകയാണെങ്കിൽ നമ്മൾ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക. എന്തിനാ? ആ പ്രതിസന്ധിയെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതിന് അതോറിറ്റി ആരാന്നുള്ളൊരു ചോദ്യമുണ്ട്. സാമ്പത്തിക അടിയന്തരാവസ്ഥ ഒരു സംസ്ഥാനത്തിലാണെങ്കിലും രാജ്യത്താണെങ്കിലും പ്രഖ്യാപിക്കാനുള്ള അതോറിറ്റി ആരാ? നിങ്ങൾ പഠിച്ചു വെക്കുക, എമർജൻസി അത് ഏതാണെങ്കിലും, financial emergency ആയിക്കോട്ടെ, നാഷണൽ എമർജൻസി ആയിക്കോട്ടെ, പ്രസിഡൻസ് റൂൾ ആയിക്കോട്ടെ, എന്താണെങ്കിലും അതെല്ലാം ഡിക്ലെയർ ചെയ്യാനുള്ള അവകാശം പ്രസിഡന്റിനാണ്. പ്രസിഡന്റ്. ഇപ്പം പ്രസിഡന്റിന് തോന്നുവാണ്, അദ്ദേഹത്തിന് സാറ്റിസ്ഫൈഡ് ആവുകയാണ്, അതായത് ഒരു സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ അല്ലെങ്കിൽ സാമ്പത്തിക ക്രെഡിറ്റൊക്കെ അവതാളത്തിലായിരിക്കുകയാണെന്ന് പ്രസിഡന്റിന് തോന്നുകയാണെങ്കിൽ പ്രസിഡന്റിന് എന്ത് ചെയ്യാം? സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാം. ഇനിയാണ് ചോദ്യങ്ങൾ വരാനുള്ള സെക്ഷൻസ് വരുന്നത്. ധാരാളം ചോദ്യങ്ങളോട് വരുന്നുണ്ട്. അതായത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രസിഡന്റ് പ്രഖ്യാപിച്ചു, പക്ഷേ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്, ജനങ്ങളുടെ പ്രതിനിധികളിരിക്കുന്ന പാർലമെന്റിനാണ്. അതുകൊണ്ട് തന്നെ പ്രസിഡന്റ് financial emergency ഡിക്ലെയർ ചെയ്താലും 2 മാസത്തിനകം പാർലമെന്റ് ഇത് അംഗീകരിക്കണം. പാർലമെന്റ് എന്ന് പറയുമ്പം ലോക്സഭയോ രാജ്യസഭയോ. സപ്പോസ് ലോക്സഭ ഇല്ലെന്നിരിക്കട്ടെ, രാജ്യസഭ എപ്പോഴും അവിടെ തന്നെ, അതൊരു പെർമനന്റ് ബോഡിയാണ്. ലോക്സഭ 5 വർഷം കൂടുമ്പോൾ മാറിക്കൊണ്ടിരിക്കും. ലോക്സഭ ഇല്ലെങ്കിൽ രാജ്യസഭ ഓക്കെ പറഞ്ഞാലും മതി. പക്ഷെ അടുത്ത ലോക്സഭ കൂടിക്കഴിയുമ്പം 30 ദിവസത്തിനകം ലോക്സഭ ഇത് അംഗീകരിച്ചു കൊടുക്കണം. അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം. അപ്പോൾ 2 മാസത്തിനകം പാർലമെന്റിന് അംഗീകാരം ഇവിടെ എന്തായാലും വേണം എന്നുള്ള കാര്യം മാത്രം അറിഞ്ഞിരിക്കുക. ഒന്നുകൂടെ ഡെപ്തിൽ പോവുകയാണെങ്കിൽ ലോക്സഭ ആ സമയത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ പുതിയ ലോക്സഭ ഒത്തുകൂടിയതിനു ശേഷം 30 ദിവസത്തിനകം ഇവർ ഈ പരിപാടി ഒപ്പിട്ട് സെറ്റാക്കി അല്ലെങ്കിൽ എൻഡോഴ്സ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം, ഇവിടെ എന്ത് മെജോറിറ്റിയാണ് വേണ്ടതെന്നുള്ളതാണ്. ഭൂരിപക്ഷം. അതായത് പാർലമെൻറ്റ് വോട്ടിടുമ്പം പല ടൈപ്പ് ഭൂരിപക്ഷം പാർലമെൻറ്റ് ഉണ്ടല്ലേ. സിമ്പിൾ മെജോറിറ്റി ഉണ്ട്, സ്പെഷ്യൽ മെജോറിറ്റി ഉണ്ട്, ആബ്സല്യൂട്ട് മെജോറിറ്റി, എഫക്റ്റീവ് മെജോറിറ്റി, കുറേ ടൈപ്പ് മെജോറിറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ മെജോറിറ്റീസിനെ പറ്റിയൊരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം, ഒരു എക്സ്ക്ലൂസീവായിട്ടൊരു വീഡിയോ ആ ഒരു ടോപ്പിക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെങ്കിൽ അത് വളരെ ഈസിയാണ്, സിമ്പിൾ പരിപാടിയാണ്. സോ സിമ്പിൾ മെജോറിറ്റി, കേവല ഭൂരിപക്ഷം മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്പോസ് പാർലമെൻറ്റിൽ ഒരു 500 പേരുണ്ടെന്നിരിക്കട്ടെ, പാർലമെൻറ്റിൽ മൊത്തത്തിൽ 500 അംഗങ്ങളുണ്ടെന്നിരിക്കട്ടെ. പക്ഷേ ഈ ഒരു പ്രശ്നം പാർലമെൻറ്റിൽ ഉന്നയിച്ച ദിവസം പാർലമെൻറ്റിൽ ഒരു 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 250 പേരേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അവിടെ പ്രസൻ്റായിട്ടിരിക്കുന്ന ആൾക്കാരുടെ 51% വോട്ട് മതി. ഓക്കെ, അപ്പോൾ 250 ആൾക്കാരിനകത്ത് എത്ര? 126 അല്ലേ, 50% + 1, അത്രയും ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
ഇത് ചെയ്യാൻ പറ്റും. സിമ്പിൾ മെജോറിറ്റി ഉണ്ടെങ്കിൽ സംഭവം സെറ്റാക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഏത് മെജോറിറ്റിയാണ് വേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ സിമ്പിൾ മെജോറിറ്റി എന്നുള്ള കാര്യം ആലോചിക്കുക, കേവല ഭൂരിപക്ഷം മതി. ഇവിടെ നിങ്ങൾ കമ്പയർ ചെയ്യണം. നാഷണൽ എമർജൻസി, ദേശീയ അടിയന്തരാവസ്ഥയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്, അത് സ്പെഷ്യൽ മെജോറിറ്റി ഒക്കെ വേണം. പക്ഷേ ഇവിടെ സിമ്പിൾ മെജോറിറ്റിയുടെ ആവശ്യമേ വരുന്നുള്ളൂ എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ക്ഷമിക്കണം, ഈ ചെറിയൊരു പനിയായിട്ടിരിക്കുകയാണ്, അതാണ് ശബ്ദം ഇങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ, 2 ദിവസം ഒരു വീഡിയോ ഇടാൻ പറ്റാത്തതിൻ്റെ റീസണും അതാണ്. അപ്പം apologies are in order. Okay, അപ്പം ഇത് ഒന്ന് ആലോചിച്ചിരിക്കുക. അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഇപ്പം നാഷണൽ എമർജൻസി, ദേശീയ അടിയന്തരാവസ്ഥയൊക്കെ പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്നു, പാർലമെൻറ്റ് അംഗീകാരം കൊടുക്കുന്നു, പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് പുതുക്കിക്കൊണ്ടിരിക്കണം. ഓക്കെ, പാർലമെൻറ്റ് അംഗീകരിച്ചു കഴിഞ്ഞാലും ഒരു നിശ്ചിത പീരീഡിനുള്ളിൽ പാർലമെൻറ്റ് അതിനെ പിന്നെയും അംഗീകരിച്ചുകൊണ്ടേയിരിക്കണം. അതായത് നമ്മൾ മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യുന്ന പോലെ, എക്സ്പയർ തീർന്നു കഴിഞ്ഞാൽ പിന്നെ റീചാർജ് ചെയ്യണമെന്ന് പറയുന്ന പോലെ. പക്ഷേ ദേശീയ ഫിനാൻഷ്യൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിന് ഈ പിന്നെ ഉള്ള റിന്യൂവലിൻ്റെ ആവശ്യം വരുന്നില്ല, അത് അങ്ങനെ അങ്ങ് പൊക്കോളും. ലൈഫ് ലോങ് വാലിഡിറ്റിയാണ്. അതായത് പാർലമെൻറ്റ് financial emergency അംഗീകരിച്ചു കഴിഞ്ഞാൽ അത് എത്ര കാലം വേണമെങ്കിലും നീണ്ടു പൊക്കോളും. ഇപ്പം പ്രസിഡൻസ് റൂൾ, രാഷ്ട്രപതി ഭരണമാണെങ്കിലും ദേശീയ അടിയന്തരാവസ്ഥയാണെങ്കിലും ഈ പരിപാടി ഒന്നും നടക്കത്തില്ല, ഇടയ്ക്കിടയ്ക്ക് റിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷേ financial emergency അത്രത്തോളം സീരിയസ് അല്ലാത്ത പ്രശ്നം ആയതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം അത് അംഗീകരിച്ച് കഴിഞ്ഞാൽ അത് ലൈഫ് ലോങ് വാലിഡിറ്റിയാണെന്ന് ഓർത്തിരിക്കുക. പാർലമെൻറ്റ് എന്ന് തീരുമാനിക്കുന്നു അന്ന് വരെ പാർലമെൻറ്റ് നീട്ടിക്കൊണ്ട് പോകാം, ഇടയ്ക്കിടയ്ക്ക് റിന്യൂവൽ നടത്തിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല. സോ അത് ഇൻഡെഫിനിറ്റ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. ഇതിൻ്റെയൊക്കെ മലയാളം നോട്ട് താഴെ ഉണ്ട് കേട്ടോ. ഒരു മാക്സിമം ടൈം പീരീഡ് ഇതിന് സ്പെസിഫൈ ചെയ്യുന്നില്ല. ഓക്കെ, ഇപ്പം മറ്റ് പല എമർജൻസീസിനും മാക്സിമം പീരീഡ് 3 വർഷമൊക്കെ, അതിൽ കൂടുതൽ നമുക്ക് തള്ളിക്കൊണ്ട് പോകാൻ ഒക്കത്തില്ല. പക്ഷെ ഇവിടെ എത്ര കാലം വേണമെങ്കിലും കൊണ്ടുപോകാം. ഇവിടെ പാർലമെൻറ്റിന് റീ അപ്രൂവലിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇവിടെ വരുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, അപ്പോൾ നമുക്കിത് എങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുക? ദേശീയ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു, അല്ലെങ്കിൽ സംസ്ഥാനത്ത് പ്രഖ്യാപിക്കുന്നു. ഇത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യണമല്ലോ, അതായത് പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് കഴിഞ്ഞു, ഇനിയിപ്പോൾ നമുക്ക് അടിയന്തരാവസ്ഥ വേണ്ട, ആ സാഹചര്യത്തിൽ സ്റ്റോപ്പ് ചെയ്യണമല്ലോ. അത് സ്റ്റോപ്പ് ചെയ്യാനുള്ള അതോറിറ്റി പ്രസിഡന്റിനാണ്. പ്രസിഡന്റിന് ഏത് പാതിരാത്രിയിലും ആ ഉത്തരവ് പിൻവലിക്കാം. അതായത് സാമ്പത്തിക അടിയന്തരാവസ്ഥ സ്റ്റോപ്പായി എന്ന് പ്രസിഡന്റിന് പ്രഖ്യാപിക്കാം. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പ്രസിഡന്റിന് അധികാരമുണ്ട്, പക്ഷേ അത് പാർലമെന്റ് അംഗീകരിക്കണം. 2 മാസത്തിനകം പാർലമെന്റ് അംഗീകരിക്കണം. പക്ഷെ പ്രഖ്യാപിച്ച സാമ്പത്തിക അടിയന്തരാവസ്ഥ പിൻവലിക്കാൻ പ്രസിഡന്റിന് ആരുടെ അനുവാദം വേണ്ട. പ്രസിഡന്റ് പിൻവലിച്ചു കഴിഞ്ഞാൽ പാർലമെന്റിന് അംഗീകാരത്തിന് ആവശ്യമില്ല. പ്രസിഡന്റ് പിൻവലിക്കുന്നു, അതോടുകൂടി അത് എൻഡ് ചെയ്യാണ്. അല്ലാതെ പ്രസിഡന്റിന്റെ ആ തീരുമാനത്തിനെ പാർലമെന്റ് പിന്നെ അംഗീകരിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒന്ന് ആഴത്തിൽ ഇറങ്ങിയിരിക്കുക, പ്രസിഡന്റിന്റെ ഇഷ്ടപ്രകാരം ആയിരിക്കില്ല ഡിസിഷൻ എടുക്കുന്നത്. ആർട്ടിക്കിൾ 74ഉം 75ഉം ഒക്കെ ഉണ്ട്.
പ്രൈം മിനിസ്റ്ററാണ് ഇതിൻ്റെ തലച്ചോറ്. യഥാർത്ഥത്തിൽ പ്രൈം മിനിസ്റ്ററും കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിൻ്റെ ഉപദേശപ്രകാരം മാത്രമേ പ്രസിഡന്റിന് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ പ്രസിഡന്റിൻ്റെ വിവേചനാധികാരം, ഡിസ്ക്രിഷണറി പവർ അല്ലത്. ആ ഒരു നോളജും കൂടെ സൈഡിൽ ഇരുന്നോട്ടെ, ഒരു വഴിക്ക് പോവല്ലേ. അത്യാവശ്യം ഡെപ്തിൽ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏത് രീതി ചോദ്യം വന്നു കഴിഞ്ഞാലും നമുക്ക് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, പക്ഷെ ഇവിടെ പാർലമെൻറ്റിന് ഒരു റോളും ഇല്ല എന്ന് തന്നെ പഠിച്ചു വയ്ക്കുക. അപ്പോൾ എന്താണ് ഫിനാൻഷ്യൽ എമർജൻസിയുടെ എഫക്റ്റുകൾ? ഇത് സിവിൽ സർവീസ് മെയിൻസിന് ചോദിച്ചത്, അതുകൊണ്ട് തന്നെ നമുക്ക് PSCക്കും വരാനുള്ള സാധ്യത വളരെ അധികമാണ്. ഫിനാൻഷ്യൽ എമർജൻസിയുടെ കോൺസിക്വൻസ് അല്ലെങ്കിൽ അതിൻ്റെ പരിണിത ഫലങ്ങൾ എന്തൊക്കെയായിരിക്കും നോക്കാം. ഇവിടെ നമ്മളെ തെറ്റിക്കാനായിട്ട് ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട ഫാക്റ്റുണ്ട്. ദേശീയ അടിയന്തരാവസ്ഥയുടെ സമയത്ത് സെൻട്രൽ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്റിന് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ടുന്ന പൈസയിൽ ഇളവ് വരുത്താൻ പറ്റും. സപ്പോസ് സെൻട്രൽ ഗവൺമെൻറ് ഒരു 1000 കോടി രൂപ സംസ്ഥാനങ്ങൾ കൊടുക്കണമെന്നിരിക്കട്ടെ. ഇത് ദേശീയ അടിയന്തരാവസ്ഥയുടെ കാര്യമാണ് പറയുന്നത്. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിന് തീരുമാനിക്കാം, അത്രയൊന്നും കൊടുക്കണ്ട, ഒരു 1000-500 കോടി കൊടുത്താൽ മതി എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് അത് ചെയ്യാം. ഈ പോയിന്റ് ദേശീയ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്, financial emergency സാമ്പത്തിക അടിയന്തരാവസ്ഥയോട് ബന്ധപ്പെട്ടതല്ല. പക്ഷേ എക്സാം ഹാളിൽ വായിച്ചു നോക്കുമ്പോൾ അതിനകത്ത് സാമ്പത്തികമായിട്ടുള്ള ഡയമെൻഷനുണ്ട്, ഇതിൽ സാമ്പത്തികമായിട്ടുള്ള ഡയമെൻഷനുണ്ട്. അപ്പോൾ അതും ഇതും നിങ്ങൾ കണക്ട് ചെയ്യും, അങ്ങനെ ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഇത്ര കോൺസ്റ്റിറ്റ്യൂഷൻ ടെക്നിക്കലായിട്ട് തന്നെ പഠിക്കുക. നമ്മൾ ക്ലാസ്സസിലും ഇത്രത്തോളം ആഴത്തിലാണ് നമ്മൾ ഓരോ ബാച്ചിലും കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ ഓർത്തിരിക്കുക, financial emergency സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ എഫക്റ്റുകൾ എന്തൊക്കെയാണ്? നേരത്തെ പറഞ്ഞത് സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ എഫക്റ്റ് അല്ല, അത് പകരം ദേശീയ അടിയന്തരാവസ്ഥ ആർട്ടിക്കിൾ 352-ൻ്റെ എഫക്റ്റാന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾ മൾട്ടിപ്പിൾ ടൈംസ് കാണുക. ഇതൊരു ഭയങ്കര ഡിഫിക്കൽട്ടുള്ള ടോപ്പിക്കാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം കണ്ട് മനസ്സിലായി പിന്നെയും പിന്നെയും കാണുക, നോട്ട്സ് പിന്നെയും പിന്നെയും വായിച്ചു നോക്കുക. അതാണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. LDC 2024 സഹിതം നമുക്ക് ഇവിടുന്ന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ദേശീയ അടിയന്തരാവസ്ഥ അല്ലേ, കോൺസിക്വൻസസ്. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റിന് സംസ്ഥാനങ്ങളുടെ മുകളിൽ ചില എന്താ പറയുക ഇൻസ്ട്രക്ഷൻസ്, ചില കൽപ്പനകൾ, കമാൻഡുകൾ കൊടുക്കാം. അതായത് ഫിനാൻഷ്യൽ പ്രൊപ്പയറിറ്റി, അതായത് സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കം നിങ്ങൾ പരിപാലിക്കണം. അല്ലെങ്കിൽ പ്രസിഡന്റിന് തോന്നുകയാണ് ഒരു സംസ്ഥാനത്തിൻ്റെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു മെച്ചപ്പെട്ട നിലവാരം വരുത്താൻ വേണ്ടി പ്രസിഡന്റിന് ചില സ്പെസിഫിക് നിർദ്ദേശങ്ങൾ കൊടുക്കാം. ഇതൊക്കെ സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ കാലത്ത് കേന്ദ്ര ഗവൺമെൻറ്റിനും പ്രസിഡന്റിനും ഒക്കെ ചെയ്യാവുന്നൊരു കാര്യമാണ്. പിന്നെ എന്ത് ചെയ്യാം? ശമ്പളം വെട്ടിക്കുറയ്ക്കാം. ഒരു സംസ്ഥാനത്തിലെ ഏത് ഉദ്യോഗസ്ഥനെ ശമ്പളം നമുക്കിടെ വെട്ടിക്കുറയ്ക്കാം. മാത്രമല്ല, സംസ്ഥാന നിയമസഭ പാസ്സാക്കുന്ന ബില്ലുകൾ, അതായത് മണി ബില്ലുണ്ടല്ലോ, ഫിനാൻഷ്യൽ ബില്ലുകളുണ്ടല്ലോ, അതൊക്കെ എന്ത് ചെയ്യാം? പ്രസിഡന്റിൻ്റെ അസന്റിന് വേണ്ടി റിസർവ് ചെയ്യാം. സാധാരണഗതിയിൽ ഗവർണറിന് ഒപ്പിട്ട് വിടേണ്ട കാര്യമേ ഉള്ളൂ. ബില്ല് പാസ്സാവുന്ന എങ്ങനെ? നിയമസഭ പാസ്സാക്കും, ഗവർണർ ഒപ്പിടും, തീർന്നു, ബില്ല് പാസ്സായി നിയമമായി. പക്ഷെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഇതേ ബില്ലുകൾ പ്രസിഡന്റിൻ്റെ പരിഗണനയ്ക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കാം. ഓക്കെ, അപ്പോൾ അത് പിന്നെയും സംസ്ഥാനങ്ങളുടെ മുകളിലുള്ള കേന്ദ്ര ഗവൺമെന്റിൻ്റെ നിയന്ത്രണം കൂട്ടുന്ന പരിപാടിയാണ്. ക്ലിയർ ആയല്ലോ? മറ്റൊരു ഡയമെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രസിഡന്റിന് ഇവിടെ സുപ്രീം കോടതി ജഡ്ജിമാരുടെ ശമ്പളത്തിൽ പോലും അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജിമാരുടെ ശമ്പളം പോലും കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉത്തരവിടാൻ പറ്റും. ഇത് വലിയൊരു പോയിന്റാണ്. Because ദേശീയ അടിയന്തരാവസ്ഥയുടെ സമയത്ത് പോലും നമുക്ക് ജഡ്ജിമാരുടെ ശമ്പളത്തിൽ തൊടാനൊക്കത്തില്ല. അത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ കിട്ടുന്ന വിഭാഗങ്ങളൊന്നാണ് ജഡ്ജ്, സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജ്. അത്രയും അത് കഴിഞ്ഞ പിന്നെ പ്രസിഡന്റിനൊക്കെയാണ് അത്രത്തോളം വലിയ ഇമ്മ്യൂണിറ്റീസ് ഉള്ളത്. ഇപ്പോൾ ഒരു കാരണവശാലും നമുക്കിവിടെ ശമ്പളം വെട്ടിക്കുറയ്ക്കാൻ ഒരു സാഹചര്യത്തിലും പറ്റത്തില്ല. പക്ഷെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഈ ഒരു ഒറ്റ സ്ഥലത്ത് മാത്രമാണ് ഈ ഒരു കാര്യം പറയുന്നത്. സുപ്രീം കോടതിയിലെ ഹൈക്കോടതിയിലെ ജഡ്ജിമാരുടെ ശമ്പളത്തിൽ തൊടണമെങ്കിൽ, അത് വെട്ടിക്കുറയ്ക്കണമെങ്കിൽ അത് സാമ്പത്തിക അടിയന്തരാവസ്ഥയുള്ള സമയത്ത് മാത്രമേ പറ്റത്തുള്ളൂ. ഒരു സ്പെസിഫിക് എക്സ്ക്ലൂസീവ് ഇന്റിമിഡേറ്റിംഗ് പോയിന്റ് ആണ് ഇതിങ്ങനെയാണ്. നിങ്ങൾ പഠിച്ചു വയ്ക്കുക. ഓക്കെ, സുപ്രീം കോടതിയിലെ ഹൈക്കോടതിയിലെ ജഡ്ജസ് അല്ലെങ്കിൽ യൂണിയൻ ഗവൺമെന്റിലോ സ്റ്റേറ്റ് ഗവൺമെന്റിലോ ഏത് സർക്കാർ ഉദ്യോഗസ്ഥനെ ശമ്പളം വെട്ടിക്കുറയ്ക്കാൻ ദേശീയ അടിയന്തരാവസ്ഥയുടെ സമയത്ത് പറ്റും. ഇതിൻ്റെയൊക്കെ മലയാളത്തിലുള്ള നോട്ടുകളും താഴെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് 44-ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ്, ഭരണഘടനാ ഭേദഗതിയുടെ പ്രസക്തിയാണ്. അതായത് പ്രസിഡന്റാണല്ലോ ദേശീയ സാമ്പത്തിക അടിയന്തരാവസ്ഥയെ ഒക്കെ പ്രഖ്യാപിക്കുന്നത്. പ്രസിഡന്റിൻ്റെ ആ തീരുമാനം തെറ്റാണെന്ന് തോന്നുവാണെങ്കിൽ കോടതിക്ക് ഇടപെടാം. ജുഡീഷ്യൽ റിവ്യൂ അല്ലേ, ജുഡീഷ്യൽ റിവ്യൂ എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട് ആർട്ടിക്കിൾ 13. അപ്പം അതിനണ്ടൽ പ്രസിഡന്റ് ചെയ്തത് ശരിയായില്ല എന്ന് തോന്നുകയാണെങ്കിൽ ആർട്ടിക്കിൾ 13 ഉപയോഗിച്ച് കോടതിക്ക് ഇടപെടാം എന്നുള്ളൊരു പ്രൊവിഷനും കൂടെ 44-ാമത്തെ ഭരണഘടനാ ഭേദഗതി വഴി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം പ്രസിഡന്റിന് തോന്നുന്ന പോലെ കയറി സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഒക്കത്തില്ല. There should be specific grounds on which this should be declared. അപ്പം അത് ഓർത്തിരിക്കുക. അപ്പം ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ഒരു മാർക്ക് പോലും നിങ്ങൾക്ക് നഷ്ടമാകാൻ പാടില്ല. അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇന്ത്യയിൽ എത്ര പ്രാവശ്യം സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്? ഇതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അതോ പ്രഖ്യാപിച്ചിട്ടുണ്ടോ പ്രഖ്യാപിച്ചിട്ടില്ലേ? നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ എത്ര പ്രാവശ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ഫാക്ട് എനിക്ക് പറയാനുള്ളത് ഡിമോണിറ്റൈസേഷൻ അല്ലേ? ഡിമോണിറ്റൈസേഷൻ്റെ സമയത്ത് പല പത്രങ്ങളിലും വന്ന വാർത്ത ഇന്ത്യയിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞിട്ടാണ്. അത് ടെക്നിക്കലി റോങ് ആണ്. Because ഡിമോണിറ്റൈസേഷൻ എന്ന് പറയുന്നതും ആർട്ടിക്കിൾ 360 തമ്മിൽ ഒരു ബന്ധവുമില്ല. ഒരു അതിശയോക്തിയുടെ പുറത്ത് ചില പത്രങ്ങൾ അത്തരത്തിലുള്ളൊരു തലക്കെട്ട് വന്നു എന്നേ ഉള്ളൂ, അതൊരു ബന്ധമില്ലെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കാം. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ എത്ര പ്രാവശ്യം സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഇവിടെ നമ്മുടെ ചാനലിൻ്റെ പർപ്പസ് നിങ്ങളൊരു കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക എന്നുള്ളതാണ്. ഇത്രയും ഡെപ്തിൽ നിങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ പരീക്ഷയ്ക്ക് എവിടെ നിന്നൊക്കെ ചോദ്യം വന്നു കഴിഞ്ഞാലും ഈവൻ ചോദ്യം വന്നില്ലെങ്കിൽ പോലും നമ്മുടെ കോൺഫിഡൻസ് കൂടും. തൊട്ടപ്പുറത്തിരിക്കുന്ന ഒരാൾക്ക് അറിയാവുന്നതിനേക്കാൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് എക്സ്ട്രാ അറിയാം എന്നൊരു ചിന്ത മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് കൂടി, കോൺഫിഡൻസ് മാർക്കായിട്ട് കൺവേർട്ട് ആവും പല സമയത്തും. ഓക്കെ, സോ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല പഠിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ അറിവ് ബൂസ്റ്റ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ട് പഠിക്കാം. ഓക്കെ, പക്ഷേ ഇതൊക്കെ എക്സാമിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷൻസിലൊന്നാണ്. നമ്മുടെ ഡിഗ്രി ലെവൽ ബാച്ചസിലേക്കും LDCയുടെ mentorship ബാച്ചിലേക്കും ഒക്കെ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അഡ്മിഷൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ നമ്പേഴ്സും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം കേട്ടോ. അപ്പം ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങളുടെ സ്നേഹം എപ്പോഴും പറയുന്ന പോലെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. കാര്യം നിങ്ങളുടെ കമൻസും ലൈക്സും ഒക്കെയാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്ന എനർജി. മറ്റ് വീഡിയോ ഇന്നെനിക്ക് പനിയായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നിങ്ങളുടെ കമൻസ് കാണാനും കൂടെ വേണ്ടിയിട്ടാണ്. ഓക്കെ, സോ എപ്പോഴും പറയുന്ന പോലെ അടുത്ത വീഡിയോ ഏത് ടോപ്പിക്കിൽ വേണമെന്ന് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം കാണാം. Thank you, bye.